നമസ്കാരം. ഇടത് വിരുദ്ധത മൂലം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് മുക്കിയ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങൾ കുറച്ച് നാളുകളായി പ്രതിപക്ഷത്തിന്റെ PR ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ വേണ്ടത്ര പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഈ സർക്കാരിനെതിരെ തിരിക്കാനും വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറിയാമല്ലോ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സർക്കാരിനെതിരെ ജനങ്ങളെ മുഴുവൻ തിരിപ്പിക്കാൻ വേണ്ടി ഒരമ്മച്ചി ഇറക്കിയിരുന്നു. പേര് മറിയ ചേട്ടത്തി, ചട്ടിമറിയ എന്നാണ് അമ്മച്ചിയെ അവസാനം ജനങ്ങൾ വിളിച്ചത്. പെൻഷൻ തരുന്നില്ല ഈ സർക്കാർ, പെൻഷൻ തരാതെ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞ് അമ്മച്ചി രംഗത്തേക്ക് ഇറങ്ങുന്നു. പിന്നെ ചേട്ടത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവിടത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംഘവും, കൂടാതെ സുരേന്ദ്രനും സംഘവും, പിന്നെ അതുകൂടാതെ മാധ്യമങ്ങളും സംഘവും രംഗത്തേക്ക് ഇറങ്ങി. അമ്മച്ചിയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് അന്തിച്ചർച്ചകൾ നടത്തി ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം ഈ പെൻഷൻ മേടിക്കുന്ന ആളുകളെ ഇളക്കി വിടാൻ വേണ്ടി ശ്രമം നടത്തി. 62 ലക്ഷം ആളുകളാണ് പെൻഷൻ മേടിക്കുന്നത് കേട്ടോ. പക്ഷേ ഇമാതിരി കാടടിച്ച് വെടിവെച്ച് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇവരെയൊക്കെ ഇളക്കി വിടാൻ ശ്രമം നടത്തിയിട്ട് പോലും അതിൽ ഈ അമ്മച്ചി അല്ലാതെ ഒരാൾ പോലും രംഗത്തേക്ക് വന്ന് സർക്കാരിനെതിരെ സംസാരിച്ചില്ല എന്നുള്ളതാണ്. പെൻഷൻ പിണറായി വിജയൻ തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരും മക്കളെ എന്നാണ് പലരും പ്രതികരിച്ച് നമ്മൾ കണ്ടത്. അങ്ങനെ ദാ ഇന്നലെ രണ്ട് ഗഡു കൂടി പെൻഷന്റെ അനുവദിച്ചിരിക്കുകയാണ്. 1604 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. എത്ര സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ്, എത്ര പോസിറ്റീവ് വാർത്തയാണ്. 62 ലക്ഷം ആളുകളുടെ മുഖത്ത് സന്തോഷം വിരിയുന്ന ഒരു വാർത്ത. എന്നാൽ ഞങ്ങളത് കൊടുക്കില്ല എന്ന വാശിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ. മനോരമ അടക്കമുള്ള പത്രങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ എടുത്ത് പരിശോധിച്ച് നോക്കാം. ആദ്യ പേജിൽ അങ്ങനെ ഒരു വാർത്ത കാണാനേ നിങ്ങൾക്ക് കഴിയില്ല. ഇനി സൂക്ഷ്മദർശിനി വെച്ച് മറ്റുള്ള പേജുകളുണ്ടോ എന്ന് നോക്കൂ, കാണാനേ സാധിക്കില്ല. ഞങ്ങൾ കൊടുക്കില്ല എന്ന പിടിവാശിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 3200 രൂപ വെച്ച് ഈ വെള്ളിയാഴ്ച ഈ പെൻഷൻ ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് എത്താൻ പോവുകയാണ്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അതൊന്നും റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ പൈസ കിട്ടില്ല എന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരുന്നതെങ്കിൽ അത് വേണമെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഫ്രണ്ട് പേജിൽ കൊടുത്ത് ഈ 62 ലക്ഷം ആളുകളുടെ മുഖത്തുള്ള പുഞ്ചിരി, ആ ഒരു സന്തോഷം അതില്ലാതാക്കാൻ ഇവർ മുൻപന്തിയിൽ കാണും. അതായത് വ്യാജ പ്രചരണങ്ങൾ ഇറക്കി ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പ്രതിപക്ഷവും മാപ്രകളും കേന്ദ്രവും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസവുമില്ല. അതായത് കേന്ദ്രം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ സംസ്ഥാനത്തെ ചവിട്ടിത്താഴ്ത്തുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാനം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പല പ്രവർത്തനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിജീവനത്തിന്റെ പോരാട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭയിൽ ബഡ്ജറ്റ് നയപ്രഖ്യാപന വേളയിൽ ആ പ്രസംഗത്തിൽ എന്താണ് രാജേന്ദ്ര ആർലേക്കർ എന്ന ഗവർണർ പറഞ്ഞത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നമ്മുടെ കേരളം. കേന്ദ്രം പല വിഹിതവും വെട്ടിക്കുറയ്ക്കുന്നു. അതുമൂലം സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിന്, ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട തുകകളൊന്നും കിട്ടുന്നില്ല. എന്നാലും സർക്കാർ എല്ലാ മേഖലയിലും ഒന്നാമതാണ്. ഒന്നാലോചിച്ച് നോക്കി, ഈ പ്രതിസന്ധികൾക്കിടയിലും ഈ സംസ്ഥാനത്തിനെ ഒന്നാമതെത്തിക്കാൻ വേണ്ടി ഒരു സർക്കാർ പരിശ്രമം നടത്തുന്നുണ്ടെങ്കിൽ ഈ സർക്കാരിനെ പകരം വെക്കാൻ ഒരു സർക്കാർ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ഈ പെൻഷൻ തുക അനുവദിക്കുമ്പോൾ ആ വാർത്ത പോലും ഈ മാധ്യമങ്ങൾ മുക്കുന്നുണ്ടെങ്കിൽ അവരുടെ അകത്ത് കിടക്കുന്ന ഇടത് വിരുദ്ധത എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് എന്തായിരുന്നു അവസ്ഥ? 100 രൂപയാണ് പെൻഷൻ തുക കൂട്ടിയത്. VS അച്യുതാനന്ദന്റെ കാലത്ത് 500 ആയിരുന്നു. അതിന്റെ കൂടെ 100 രൂപയുടെ കൂട്ടി വെറും 34 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് അന്ന് പൈസ കൊടുത്തിരുന്നത്. എന്നാൽ ഇന്നെന്താണ്? 62 ലക്ഷം ആളുകൾക്ക് 1600 രൂപ വച്ച് പെൻഷൻ കൊടുക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയൊക്കെ കൊടുക്കാൻ കഴിയുമെന്ന് വീണ്ടും വീണ്ടും പറയുക മാത്രമല്ല ഈ സർക്കാർ ചെയ്യുന്നത്, ഇനിയും വർദ്ധിപ്പിക്കും എന്നുകൂടി പറയാൻ കഴിയുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. സത്യത്തിൽ കേന്ദ്രം ഇത്തരത്തിലുള്ള വീർപ്പുമുട്ടലുകൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെ വീർപ്പ് മുട്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ആ തുക 2500-ലേക്ക് വരെ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്ന പിടിവാശിയാണ് സത്യത്തിൽ പെൻഷൻ തുക വീണ്ടും വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിന് കഴിയാതെ പോയത്. എന്നാൽ അത് വർദ്ധിപ്പിക്കും കേട്ടോ എന്ന് തന്നെയാണ് ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് നമുക്ക് പെൻഷൻകാർക്ക് പൈസ ഒക്കെ കൊടുക്കണം, അവർക്ക് ഈ പൈസ കിട്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൂടെ നിൽക്കണം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ VD സതീശനോടും സംഘത്തോടും പറഞ്ഞപ്പോഴൊക്കെ അവർ മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണല്ലോ കൂടുതലും ഈ പറയുന്ന ലോകസഭയിലുള്ളത്, അതുകൊണ്ട് നിങ്ങളുടെ MP മാരോടൊന്ന് പറയൂ, കേരളത്തിന് കിട്ടാനുള്ള തുക എത്രയും വേഗം തരണമെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് പോലും മുഖം തിരിച്ചവരാണ് UDFന്റെ MP മാർ. അവസാനം സുപ്രീം കോടതിയിൽ പോയി കേസ് നടത്തിയിട്ടാണ് പകുതി പൈസയെങ്കിലും നമ്മുടെ കേരളം മേടിച്ചെടുത്തത്. ആ പൈസ കിട്ടിയപ്പോ ആദ്യം എന്താണ് ചെയ്തത്? പെൻഷൻകാർക്ക് പൈസ കൊടുക്കുകയാണ് ചെയ്തത്. എന്തെങ്കിലുമൊക്കെ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാലിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. അതായത് നമ്മൾ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ, അത് വേറൊന്നുമല്ല. അതായത് ഒരു സർക്കാർ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഈ സംസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്ത് തന്നെ എല്ലാ മേഖലയിലും ഒന്നാമതാകുമ്പോൾ നമ്മളൊക്കെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ ഈ സർക്കാരിന്റെ ശ്രമങ്ങൾ, ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന നേട്ടങ്ങൾ, ഈ സർക്കാരിന്റെ എല്ലാ തരത്തിലുമുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ നന്നായി വിലയിരുത്തുന്നുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ദേശീയ സരസ്വമേള നടന്നപ്പോൾ, അതായത് മോഹൻലാൽ, സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഈ സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ട് നൽകിയ പ്രോഗ്രസ് റിപ്പോർട്ട്. ഇന്ന് ആ വാർത്തയും ഒരു മാധ്യമത്തിലും കാണാനില്ല.
ലാലേട്ടൻ ഇന്നലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ സംസ്ഥാനം എല്ലാ മേഖലയിലും കൈവരിക്കുന്ന, വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും ഒക്കെ കൈവരിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, മാതൃകയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഏത് മാധ്യമമാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്? ഒരു മാധ്യമവും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല.
കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ, കരകൗശല നിർമ്മാണങ്ങൾ, ഗ്രാമീണ ഉത്പാദന രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാനും വിപുലീകരിക്കാനുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരമൊരുക്കുന്ന സരസ്മേള അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അണിനിരത്തി നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രോത്സാഹനാർഹമാണ്. നമുക്ക് എല്ലാം തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാറ് പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്.
നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചപ്പോൾ സത്യം പറയാൻ അവർ മറന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല കേട്ടോ. എന്തായാലും ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് ഉൾപേജിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, ഒരു രസകരമായ വളരെ സന്തോഷം പകരുന്ന ഒരുപാട് സർക്കാരിനോട് ബഹുമാനം തോന്നിയ ഒരു കാര്യം കൂടി ഇന്നലെ സരസ്മേളയിൽ നടന്നു. അതായത് ഇന്നലെ നമ്മുടെ മോഹൻലാലിനെ ആരാണ് പൂച്ചെണ്ട് കൊടുത്ത് സ്വാഗതം ചെയ്തതെന്ന് അറിയാമോ? പൊന്നമ്മ എന്ന് പറയുന്ന ചേച്ചിയാണ്, ഒരു ക്ലീനിങ് സ്റ്റാഫാണ്. ആ ചേച്ചി അങ്ങോട്ട് വരുന്നു, ആ പൂച്ചെണ്ട് കൊടുക്കുന്നു, ലാലേട്ടനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നു, ഒപ്പം മന്ത്രിമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ കൂടെ നിർത്തിക്കൊണ്ട് അവരെല്ലാവരും നിൽക്കുന്ന ആ ഒരു ദൃശ്യമുണ്ട്. സത്യത്തിൽ അത് കാണുമ്പോൾ കണ്ണും മനസ്സും ഒക്കെ അങ്ങ് നിറയും. ആ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു മാധ്യമവും കൊടുക്കില്ല. കാരണം അവർക്ക് ആവശ്യം ഈ സർക്കാരിനെതിരെയുള്ള നെഗറ്റീവ് വാർത്തകളാണ്. ഈ സർക്കാരിനെതിരെ ആരെന്ത് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചോ ഞങ്ങളത് കൊടുക്കും, അതിന് തെളിവുകളൊന്നും വേണ്ട എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രതിപക്ഷം, അതായത് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ രണ്ടാം പ്രതിപക്ഷ നേതാവ് സതീശനുമൊക്കെ നടത്തി വന്ന എല്ലാ വാർത്തയും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അന്തിച്ചർച്ച നടത്തി എന്നുള്ളത്. തെളിവുണ്ടോ എന്ന ചോദ്യം അവർ ചോദിച്ചേയില്ല. ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ വന്ന് വന്ന് ദേ വെളുക്കാൻ തേച്ചതൊക്കെ പാണ്ടായിട്ടുണ്ട്. അതായത് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞു നടന്നത് മുഴുവൻ വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നടത്തിയ പൊറാട്ട് നാടകമായിരുന്നു എന്ന് തെളിയുകയാണ്. കണ്ടില്ലേ, വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുകയാണ്. ഈ വരാൻ പോകുന്ന 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ആ അധികാര കസേരയിൽ എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. എന്നാൽ ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ജനങ്ങൾ ഇവരെ നോക്കി പരിഹസിക്കുകയല്ലേ? അതിവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്തായാലും 2026-ലും ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന വലിയ ശുഭസൂചന തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള പച്ചക്കള്ളങ്ങൾ പറഞ്ഞാലും ഏതൊക്കെ രീതിയിലുള്ള പുകമറകൾ സൃഷ്ടിച്ചാലും സത്യം അത് ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം എടുത്തു പറയാൻ കേട്ടോ, സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഒരു കാര്യത്തിൽ ഒന്ന് തീർപ്പാക്കിയാൽ മതി. 2026-ൽ ആര് പ്രതിപക്ഷ നേതാവാകണം എന്ന കാര്യത്തിൽ മാത്രം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.